പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് അമ്പലക്കടവ് സ്വദേശിയുടെ വീട്ടിൽ നിന്ന് 55 പവൻ സ്വർണം കാണാതായതിൽ ദുരൂഹത. കഴിഞ്ഞ മാസം 14-ന് വീട്ടിലെ അലമാരയുടെ മുകളിൽ തലയിണയ്ക്കുള്ളിലാക്കി സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് കാണാതായത്. ഈ മാസം 4-ാം തീയതിയാണ് സ്വർണം നഷ്ടപ്പെട്ടതായി അറിയുന്നത്. കാളികാവ് അമ്പലക്കടവ് പറച്ചിക്കൊടൻ മുസ്തഫയുടെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കാണാതായത്. മുസ്തഫ വിദേശത്താണ്. മുസ്തഫയുടെ ഭാര്യ സുലൈക്ക, മകൾ, സഹോദരി എന്നിവരുടെ സ്വർണമാണ് നഷ്ടമായത്. അതേസമയം മോഷണം നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ വീട്ടിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ല. അതേസമയം സ്വർണം നഷ്ടപ്പെട്ടെങ്കിലും തലയണ അതേ സ്ഥലത്ത് തന്നെയുണ്ട്. പുറത്തുനിന്ന് ആരും വീട്ടിൽ വന്നിട്ടില്ലെന്നും വീട്ടുകാർ പറയുന്നു. സംഭവത്തെ തുടർന്ന് കാളികാവ് CI Sasidharan പിള്ളയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി വിശദമായ പരിശോധന നടത്തി. എന്നാൽ യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. പുറത്തുനിന്ന് ആരെങ്കിലും എത്തി മോഷണം നടത്തിയതിന്റെ യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും സംഭവത്തിലെ ദുരൂഹത പുറത്തുകൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മുസ്തഫയുടെ കുടുംബം വാർഡ് മെമ്പർ സുഫിയാന്റെ നേതൃത്വത്തിൽ കാളികാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.